ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദേവീ സ്തവം ശ്ലോകം 7. ഇനി നിന്റെ മൗലിയിലെഴുന്നിടും പൂനിലാവിനുമങ്ങു നിന്നു വിളയുന്ന വെണ്ണീറിനും കനലിന്നു നീരിനു മണത്തിനെന്നല്ല നിന്നിനമിങ്ങു കണ്ടതിനൊക്കെയും കൈതൊഴാം. മൗലി തല, എഴുന്നിടും ഉണർന്ന് കാണുന്ന, കനൽ തീ, മണം ഗന്ധം ഭൂമിയുടെ പ്രതീകം, നീര് വെള്ളം, നിന്നിനമിങ്ങു കണ്ടത് ഇവിടെ കണ്ടതൊക്കെ നിന്റെ ഇനമാണ്. നിന്റെ ശിരസിലെ ചന്ദ്രക്കലയിൽ നിന്നുയരുന്ന പൂനിലാവ്, അവിടെ നിന്നു വിളയുന്ന വിഭൂതി, അഗ്നി, ജലം, ഗന്ധം എന്നല്ല, ഇവിടെ കണ്ടതൊക്കെ നിന്റെ ഇനമാണ്. അവയ്ക്കെല്ലാം കൈതൊഴുന്നു. ചന്ദ്രക്കല, ദേവഗംഗ, പരിമളവിഭൂതി, നിടിലാഗ്നി മുതലായവ ശിവനിൽ വിവരിക്കാറുള്ളവ ദേവിയിൽ കാണിച്ചിരിക്കുന്നു. ഇവ പഞ്ചഭൂതങ്ങളുടെ പ്രാതിനിധ്യം വഹിക്കുന്നു. ശിവന്റെ അഷ്ടമൂർത്തിത്വത്തോട് ഇവയെ സമന്വയിക്കാൻ രസമുണ്ട്. പഞ്ചഭൂതങ്ങളും സൂര്യചന്ദ്രന്മാരും ഹോതാവും അതായത് ആത്മാവും ആണല്ലോ എട്ട് മൂർത്തികൾ. ശിവന്റെ ഇടതും വലതും നേത്രങ്ങൾ ചന്ദ്രസൂര്യന്മാരാണ്. ശിവനെ തന്നെ ആത്മപ്രതിരൂപമായും കരുതാം. അപ്പോൾ എട്ടും തികഞ്ഞു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.